ഹലോ, അപ്പോൾ ഗുഡ് ഈവനിങ് എല്ലാവർക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം സുകുടുംബത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം പിന്നെ എന്തൊക്കെയാണ്, പതിവ് പോലെ വെട്ട കുറവാണ്, ക്ഷമിക്കണം. അപ്പം ഞാൻ ഇന്ന് വീഡിയോ ഇട്ടില്ല അല്ലേ? ഇനിയിപ്പം ഈ വീഡിയോ ഇന്ന് രാത്രി ഞാൻ ഇടും, നാളെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ ഇന്ത്യയിലുള്ളവർക്ക്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കയറി കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒക്കെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇന്ന് എന്താണെന്ന് വെച്ചാൽ ഇതേ കുറച്ച് സവാളയൊക്കെ എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കുറച്ച് ഇഞ്ചിയുണ്ട്, പച്ചമുളകുണ്ട്, പിന്നെ ദേ കുറച്ച് വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു വെറൈറ്റി ഒന്നുമല്ല, എല്ലാവരുമൊക്കെ ചെയ്യുന്നതാണ്, എന്നാലും അങ്ങ് പറയുക. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്നത് ഇതാ, ഇത് കണ്ടോ, ചിക്കൻ, കുറച്ച് ചിക്കൻ എൻ്റെ തൈയുണ്ട്, പിന്നെ ബ്രസ്റ്റും ഉണ്ട്. അപ്പോൾ അത് നമുക്കിന്നൊന്ന് കുരുമുളകിട്ട് വരട്ടിയെടുക്കാം. കുരുമുളകിട്ട് വരട്ടിയ ചിക്കൻ. ഓക്കെ, എല്ലാവരും വീഡിയോ കയറി കാണണേ. അപ്പോൾ കാണാൻ പറ്റുന്നുണ്ടോ എല്ലാവർക്കും? എന്നെ കാണുന്നുണ്ടല്ലേ? ഇങ്ങനെ ഏലക്ക ഇട്ടു, പിന്നെ 2-3 ഗ്രാമ്പു ഇട്ടു, 5-6 ഗ്രാമ്പു ഇട്ടു, പിന്നെ ഒരു കഷ്ണം പട്ടയിട്ടു. അപ്പം എനിക്കിന്ന് ഇച്ചിരി ബിസിയാണ്, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് അല്ല. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, ഒരു പച്ചമുളക്, സവാള കണ്ടോ, അതെല്ലാം കൂടെ ഇട്ടിട്ടുണ്ട്. കറിവേപ്പിലയും കൂടെ ഇടാമേ.
ഇന്നാൾ നോക്കി കുറേ ദിവസമായി ഞാനിതിങ്ങനെ കുപ്പിയിലിട്ട് വെച്ചിട്ട്. ഓക്കെ, അപ്പോൾ നല്ല ഫ്രഷായിട്ടിരിപ്പുണ്ട്. ഓ, ധൃതി വെച്ചിട്ട് അടപ്പ് വരെ മാറിപ്പോവുക. ഓക്കെ, ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ടൊന്ന് വഴറ്റണം. ഇച്ചിരി ഉപ്പിടാമേ. ഉപ്പിടുമ്പോൾ പെട്ടെന്നത് വഴന്ന് കിട്ടുമല്ലോ. എനിക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ ഇങ്ങനെ ഒന്നും രണ്ടും ഒക്കെ അവിടെ നിന്നും ഇവിടെ നിന്നും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. വളരെ സന്തോഷം. 170 സബ്സ്ക്രൈബേഴ്സ് എന്തായി, എന്നാലും ഓരോന്ന് കൂടുന്നത് കാണുമ്പം ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇതൊന്ന് വഴന്ന് വരട്ടെ. അപ്പോഴേക്കും ഞാൻ ആ ചിക്കനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. ഓക്കെ ഓക്കെ, അപ്പോൾ ദേ ഉള്ളി, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ഒരു പച്ചമുളക് എല്ലാം കൂടെ വെളിച്ചെണ്ണയിൽ നല്ലതായിട്ട് വഴറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് മസാലകളിടാം. ഓക്കെ, മഞ്ഞൾപ്പൊടി, ഇച്ചിരി മുളക് പൊടി, പിന്നെ ഗരം മസാല, പിന്നെ ഇച്ചിരി മല്ലിപ്പൊടി. എല്ലാം എടുത്ത് വെക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല കേട്ടോ. എല്ലാം എടുത്ത് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടായിരുന്നെങ്കിൽ എളുപ്പമായിരുന്നു. പക്ഷേ എനിക്ക് സമയം കിട്ടിയില്ല. അതുകൊണ്ട് അപ്പോൾ ഇച്ചിരി മല്ലിപ്പൊടി, പിന്നെ നമ്മളുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ദേ കുരുമുളക് ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഒത്തിരി നല്ല ഫൈനായിട്ട് പൊടിച്ചതല്ല, കുറച്ച് ഇങ്ങനെ ക്രഷ് ചെയ്തെടുത്ത്. ഓക്കെ, അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് കുരുമുളകൊക്കെ ഇട്ടപ്പോൾ നല്ല സ്മെല്ലുണ്ട്. അപ്പോൾ ഇപ്പോൾ അത്ര മതി. ഇനി ഞാൻ ലാസ്റ്റ് ഒന്നും കൂടെ. ഓക്കെ, അപ്പോൾ മസാലകളെല്ലാം ഒന്ന് ചൂടായി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ദേ ഇവിടെ ചിക്കൻ എനിക്കിങ്ങനെ കഴുകി ഇങ്ങനെ വെച്ചിട്ട് എടുക്കുന്ന ഇഷ്ടമില്ല. ഞാൻ കഴുകിയിട്ട് ഇച്ചിരി വെള്ളത്തിലിട്ടിട്ട് അതൊന്ന് ഉപ്പൊക്കെ ഇട്ട് കഴുകും ചിക്കൻ. അല്ലെങ്കിൽ എനിക്കെന്തോ മനസ്സിനൊരു തൃപ്തിയില്ല. ഇവിടെ ഇവർ പറയും ഇതൊന്നും കഴുകണ്ടെന്ന് പറഞ്ഞിട്ടാണ് അതിലൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് തൃപ്തിയില്ല കഴുകാതെ. അപ്പം ഞാൻ അതൊന്ന് ഇവിടുത്തെ ചിക്കനൊന്നും കഴുകണ്ടെന്ന് പറയും, പക്ഷേ ഞാൻ കഴുകിയേ എടുക്കത്തുള്ളൂ എത്ര എന്ത് പറഞ്ഞാലും. അപ്പോൾ നമുക്കതൊന്ന് എല്ലാം കൂടി ഒന്ന് പുരട്ടി മിക്സ് ചെയ്ത് അങ്ങോട്ട് വെക്കാം. വലിയ ഒത്തിരി ചാറൊന്നും ഇല്ലാതെ ഒരു സെമി ഗ്രേവി ആയിട്ടാണ് വെക്കുന്നത് കേട്ടോ. ഒത്തിരി ഒത്തിരി ഗ്രേവിയൊന്നുമില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഈ ചിക്കൻ്റെ അകത്തുനിന്ന് വെള്ളം ഇറങ്ങുമല്ലോ, ആ വെള്ളത്തിൽ ഇരുന്ന് വേവട്ടെ. പെട്ടെന്ന് ഇവിടുത്തെ ചിക്കനൊന്നും അധികം വേവുമില്ല, പെട്ടെന്ന് 10-20 മിനിറ്റ് കൊണ്ട് റെഡിയാകും. എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് പുരട്ടി അങ്ങോട്ട് ആ മസാലയെല്ലാം അങ്ങോട്ട് പിടിക്കട്ടെ പതുക്കെ ഇരുന്ന്. ഉപ്പിട്ടില്ലായിരുന്നു കേട്ടോ, ഉപ്പ് ഞാൻ സവാളയിലിട്ടായിരുന്നു. ഇപ്പോൾ ഇതിനകത്ത് ഇച്ചിരി ഉപ്പ് ഇട്ടേക്കാം. ഇനി എന്നിട്ട് വേണമെങ്കിൽ നോക്കിയിട്ടിടാം ഒന്ന് റെഡിയായി കഴിയുമ്പോൾ. അപ്പോൾ നമുക്ക് മൂടി വെക്കാം അല്ലേ, കുറച്ച് നേരം മൂടി വെക്കാം. അപ്പോൾ അതേ ചിക്കനൊക്കെ ഞാൻ മൂടി വെച്ചൊരു 10-20 മിനിറ്റ് ഒന്ന് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ.
പിന്നെ ദേ വേറൊരു കാര്യം കൂടെ ഉണ്ട്, കപ്പ കണ്ടോ, കപ്പയും കൂടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഫ്രോസൺ കപ്പയായിരുന്നു. ഞാനത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് എന്നിട്ട് അതിങ്ങനെ കൊത്തി എടുത്ത് അടുപ്പിലോട്ട് വെച്ച് പെട്ടെന്ന് വേകും. അപ്പോൾ ഇനി ഞാൻ അതൊക്കെ വെന്ത് കഴിഞ്ഞിട്ട് കാണിക്കാവേ. അപ്പോൾ ഇത് നമ്മുടെ ചിക്കനൊക്കെ റെഡിയായിട്ടുണ്ട്. കണ്ടോ? ഇനിയിപ്പോൾ ഒരു ശകലം പരിപാടിയും കൂടിയുണ്ട്. ഇത് ഞാനൊരു പാനിനകത്ത് ഒരു പാൻ അടുപ്പിൽ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ദേ കുറച്ച് കറിവേപ്പില. അയ്യോ വെള്ളമുണ്ട്, അത് കാരണം ചിലപ്പം പൊട്ടുന്ന ഇച്ചിരി പച്ചമുളകും കൂടെ ഇട്ടേ. അധികം അങ്ങോട്ട് മൂപ്പിക്കാതെ, അധികം മൂപ്പിക്കാതെ ഒന്ന് ഇതാക്കിയെടുത്ത് അപ്പോൾ ഇതിനകത്തേക്ക് ഒഴിക്കണം. അധികം മൂക്കണ്ട. കാണാമോ? വേണ്ട. പച്ചമുളകും കറിവേപ്പിലയാണേ ലാസ്റ്റ് പ്രോസസ്സ്. അതിൻ്റെ ചെറുതായിട്ട് ആ പച്ചമണം ഒന്ന് പച്ചമുളകിൻ്റെ ഒന്ന് മാറിയാൽ മതി. ദേ കണ്ടോ, ഇനി ഞാനിത് ഇതിനകത്തേക്ക് ഇടുവാണേ. ഇനി ആരും കണ്ടില്ല കണ്ടില്ല എന്ന് പറഞ്ഞേക്കല്ലേ കേട്ടോ. അപ്പം ഞാനെല്ലാം കാണിച്ചില്ലേ, ഞാൻ ചുമ്മാ പറഞ്ഞതാ കേട്ടോ, ആരും പിണങ്ങണ്ട. അപ്പോൾ കഴിഞ്ഞു ചിക്കൻ്റെ പരിപാടി. ഇനി നമുക്ക് ദേ കണ്ടോ കണ്ടോ കറിവേപ്പിലയും പച്ചമുളകും അതിൻ്റെ മേളിലോട്ട് അങ്ങോട്ട്. അപ്പോൾ ചിക്കനെല്ലാം റെഡിയായി. ഒരു ശകലം പെപ്പറും കൂടെ അതിൻ്റെ അകത്തോട്ടൊന്ന് എന്തെങ്കിലും പൊടിച്ച് വെച്ചിരുന്ന ക്രഷ് ചെയ്ത് വെച്ചിരുന്ന കുരുമുളക് എന്നാ ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ ചിക്കൻ അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് കപ്പയ്ക്കൊരു ശകലം എന്താ പറയുക കടുക് വറക്കാം. അയ്യോ കഥ അടച്ചിടാൻ മറന്നുപോയി.
അപ്പോൾ ചിക്കൻ റെഡിയായി. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് മാറ്റി വെച്ചേക്കാം, അല്ലെങ്കിൽ പിന്നെ അത് ഒത്തിരി അങ്ങ് കണ്ടല്ലോ, കണ്ടോ. ഞാൻ മാറ്റി വയ്ക്കാം. നമ്മുടെ കപ്പയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാൻ അരപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. കപ്പയുടെ അരപ്പൊന്നും നിങ്ങളെ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കാം. ഞാൻ എല്ലാത്തിനും കൂടുതൽ വെളിച്ചെണ്ണയൊക്കെയാണ്, ഞാൻ അധികം അങ്ങനെ എണ്ണയൊന്നും ഉപയോഗിക്കാറില്ല. അപ്പോൾ അതിനും കുറച്ച് കടുകും കറിവേപ്പിലയും രണ്ട് ഉണക്കമുളകും കൂടെ രണ്ട് വറ്റൽമുളക് കൂടി അങ്ങോട്ട് മുറിച്ചിടണം. ഓക്കെ, അപ്പോൾ ഞാനതൊന്ന് കടുക് വറുക്കട്ടെ. കുറച്ച് കടുകിട്ടു. കടുക് പൊടുപുടാ പൊട്ടി. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പില അങ്ങോട്ടിടാം. അത് നല്ല സൗണ്ട് കേൾക്കും കേട്ടോ, വെള്ളം കറിവേപ്പില വരുന്നു. ഇനി നമുക്കിത് വറ്റൽമുളക് കൂടെ അങ്ങോട്ട് മുറിച്ചിടാം. നമുക്ക് ഓക്കെ, അപ്പം കപ്പയും റെഡിയായി. കപ്പയൊന്നും നിങ്ങൾക്ക് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. ദേ അരപ്പൊക്കെ ഇട്ട് ഞാൻ റെഡിയാക്കി വെച്ചിരിക്കുക. ഇനിയിപ്പോൾ ഈ അരപ്പും ഈ കടുക് തളിച്ചതും കൂടെ അതിനകത്തോട്ട് ഇട്ടാൽ മതി. അപ്പം എല്ലാം റെഡിയായി. അടുപ്പൊന്നും ഓഫ് ചെയ്യത്ത് പോലുമില്ല, എന്ത് പറയാൻ. ഓക്കെ, അപ്പോൾ എല്ലാം ഓഫ് ചെയ്തു. ഇനി ഇതങ്ങോട്ട് അകത്തോട്ട് ഇടുക. അപ്പം കപ്പയും ചിക്കനും കുരുമുളക് ഇട്ട് വരട്ടിയ ചിക്കൻ റെഡിയായി.
അപ്പോൾ എല്ലാം ഓക്കെ കേട്ടോ. ഇനി ഞാൻ ഇത് കണ്ടോ, കപ്പ, ചിക്കൻ ഓക്കെ. അപ്പോൾ എനിക്കിന്ന് ഭയങ്കര തിരക്ക് പിടിച്ചൊരു ദിവസമായിരുന്നു. ഇതേ കണ്ടില്ലേ കോലാഹലം. ഇന്ന് ഞാൻ ചിക്കനും കപ്പയൊക്കെ ഉണ്ടാക്കിയിരുന്നല്ലോ, കണ്ടായിരുന്നല്ലോ. ഇപ്പോഴത്തെ അതുകൂടാതെ കുറേ ഫ്രൈഡ് ചിക്കനും ചിപ്സും പെപ്സി അത് ഇതെല്ലാം കൂടെ വാങ്ങി കുറേ ഗസ്റ്റ് ഉണ്ടായിരുന്നു ഇന്ന്. അവർ ചിക്കനും കപ്പയും എല്ലാം കഴിച്ചു. പിന്നെ ഇതും ദേ കുറേ ബാക്കി വന്നതാണ്. അത്രയും ചിക്കനും ചിപ്സും എല്ലാം ദേ എത്ര പാക്കറ്റ് ബാക്കി വന്നു. അപ്പം കണ്ടില്ലേ അടുക്കളയിലെ കോലാഹലങ്ങൾ. അടുക്കളയെല്ലാം ഇനിയെല്ലാം ക്ലീൻ ചെയ്യാനും പാത്രങ്ങൾ കഴുകാനും എല്ലാം കിടക്കുക. ഇന്നിനിയിപ്പോൾ എന്നെക്കൊണ്ട് ഒന്നിനും പറ്റില്ല. അപ്പോൾ ഇനി അതെല്ലാം ഇങ്ങനെ ഇരിക്കട്ടെ. എന്ത് പറഞ്ഞാലും ഇന്നെനിക്ക് ക്ലീൻ ചെയ്യാനും ഒന്നും പറ്റില്ല. ഞാൻ ഇതെല്ലാം ഇനി നാളെ രാവിലെ ഇനി ചെയ്യുന്നതായിരിക്കും. അത്രയ്ക്ക് ടയേർഡ്.